നമസ്കാരം. പണം കിട്ടാനുണ്ടെന്ന് അവകാശവാദവുമായി സ്വർണ്ണക്കടയ്ക്ക് മുന്നിൽ വയോധികയുടെ സത്യാഗ്രഹം. കിളിമാനൂർ അടയമൺ നെല്ലിക്കുന്ന് പണ്ടാരവിള വീട്ടിൽ 61 വയസ്സുള്ള അംബികയാണ് സത്യാഗ്രഹം കിടന്നത്. സംഭവമറിഞ്ഞ് കടയ്ക്ക് മുന്നിൽ വലിയ ജനാവലി തടിച്ചുകൂടി. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംസാരിച്ചെങ്കിലും വയോധിക കൂട്ടാക്കിയില്ല. ഒടുവിൽ വ്യാപാരി വ്യവസായികളുടെ സംഘടന ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. കിളിമാനൂർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പവിത്രം ജുവലറിക്ക് മുന്നിലാണ് ഇന്നലെ നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. ഇവർക്ക് ജുവലറി ഉടമ 1.5 ലക്ഷത്തോളം രൂപ നൽകാനുണ്ടെന്നാണ് ഇവർ അവകാശവാദം ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നൽകിയെങ്കിലും ഒന്നും ശരിയായില്ലെന്നും വയോധിക പറയുന്നു. ഇതിനെ തുടർന്നാണ് സത്യാഗ്രഹ സമരം നടത്തിയതെന്നും ഇവർ പറഞ്ഞു.
അത് മാനായിട്ട് പറയണ്ടേ? ഇവിടെ വന്ന് പറയുമ്പോ ഈ ചെയിനെടുത്ത് എറിയുന്നത് ആ ഭാഷ ചോദിക്കേണ്ടത് അവിടെ കേട്ടില്ല, കേട്ടില്ല.
അവരൊന്ന് ഫോട്ടോ എടുത്തോ.
ഇങ്ങോട്ട് നോക്കിയാണ്.
പറ.
ഞാൻ എണീക്കുന്നില്ല സാറേ.
അവര് നിവൃത്തികേട് കൊണ്ട് ആണ് അവരവിടെ വന്നിരിക്കണത്, ഇരിക്കണത്.
ഞാൻ കേസ് പറയാണ് അവനുമായിട്ട്. യമൻ 10,000 രൂപ എനിക്ക് തരാന്ന്, 5000 രൂപ ഒരിക്കൽ പറഞ്ഞ് എനിക്ക് തരാന്ന്, പിന്നെ പറയുന്ന അവൻ 10,000 രൂപ തരാന്ന്.
നിങ്ങൾക്ക് എത്ര തരാണ്ട്?
എനിക്ക് 1.5 ലക്ഷം രൂപയുണ്ട്. എന്റെ സാധനം മൊത്തം വാരി തോട്ടുകുഴിയിലിട്ട്. അപ്പുറത്തെ കടയിൽ നിന്ന് ഒന്നും രണ്ടും രൂപയുടെ സാധനം.
പോലീസൊക്കെ വന്നു.
ആളിനെ ഇറക്കി വിടണേ, ആളിനെ ഇറക്കി വിടി.
രേഖയുടെ ആവശ്യമല്ല. നിങ്ങളെ കടയുടെ നമ്മളാരെങ്കിലും വന്നിരിക്കും. അങ്ങനെയല്ല, അത് എന്തെങ്കിലും കാര്യമില്ലാതെ വന്നിരിക്കും.
ആളിനെ ഇറക്കി വിടി, ആളിനെ ഇറക്കി വിടണേ, വഴിയോട്.
നിങ്ങളെ ഈ പൈസ, നിങ്ങളെ ഈ പൈസ അവരെ പറഞ്ഞു, പൈസ നിങ്ങൾ ആർക്ക് കൊടുത്തു?
60,000 രൂപ കൊടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞു.